കൃത്യമായിട്ട് തീവ്രവാദ സ്വഭാവമുള്ള അല്ലെങ്കിൽ തീവ്ര വർഗീയ സ്വഭാവമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ മേടിച്ചവരാണ് ഈ രണ്ടുപേരും.
ശ്രീ ജിൻഡോ, ഇവിടെ
അസ്മിയുടെ രീതി, അസ്മി ഇവിടെ അല്ല, അഷ്മി ഈ ചർച്ചയിൽ സ്വീകരിക്കുന്ന രീതി എന്താണ്?
ഓ
അത് ഡെമോക്രാറ്റിക് ആയ ഒരു ഡയലോഗാണോ അത്?
എന്താണ്?
ഞാൻ പറഞ്ഞില്ലേ, ജമാഅത്ത് ഇസ്ലാമി CPM support ചെയ്തുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമി അല്ലാതാവുന്നില്ല. അവർ ഇന്ന് വരെ മൗദൂദിയുടെ മതരാഷ്ട്രവാദ സിദ്ധാന്തങ്ങളെ തള്ളിപ്പറയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു തിരുത്ത് അവരുടെ ഭാഗത്തുണ്ടാവുമല്ലോ. അവർ പഴയ ജമാഅത്തെ ഇസ്ലാമി അല്ല, അവരുടെ നിലപാടിൽ മാറ്റം വന്നിട്ടുണ്ട്.
അല്ല എന്റെ മാഷ, എക്സാക്ട്ലി എന്റെ ലൈൻ തന്നെ മാഷ് സംസാരിക്കുക.
അങ്ങനെ പറയാൻ വി ഡി സതീശന് കഴിയുമോ? അങ്ങനെ പറയാൻ കുഞ്ഞാലിക്കുട്ടി കഴിയുമോ? ജമാഅത്തെ ഇസ്ലാമി നിലപാട് മാറ്റി എന്ന് പറയാൻ കഴിയുമോ?
ഞാൻ പറയുന്ന ഇല്ലില്ല, ഞാൻ മാഷെ എന്റെ ലൈൻ തന്നെയാണ് മാഷിന്റെ ലൈൻ.
എങ്ങനെ? എനിക്ക് മനസ്സിലായില്ല.
എന്റെ ലൈൻ എന്താണ്?
അഷ്മി
ജമാഅത്തെ ഇസ്ലാമി അന്നും ഇന്നും ഒരേ ജമാഅത്തെ ഇസ്ലാമി. അന്ന് ഇതേ ജമാഅത്തെ ഇസ്ലാമി CPM vote തന്നതും CPM അത് സ്വീകരിച്ചതും CPM അതിനെ അഭിനന്ദിച്ചതും തെറ്റായി പോയി എന്ന് പറയാൻ കഴിയുമോ എന്നേ ചോദ്യം ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ
അത് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഒന്നും അല്ല. അതേ ജമാഅത്തെ ഇസ്ലാമി അന്ന് നിങ്ങൾക്ക് വോട്ട് തന്നു, അന്ന് അവർ നല്ലവർ, ഇന്ന് നിങ്ങൾക്ക് വോട്ട് തരുന്നില്ല, അന്ന് ഇപ്പോൾ ഭീകരവാദികൾ, അത്രയല്ലേ ഉള്ളൂ.
എൻ്റെ ഹാഷ്മി, ഹാഷ്മി ഒരു കാര്യം മനസ്സിലാ. അഷ്മി എന്താണ്? അഷ്മി അല്ല, അഷ്മി ഈ രീതിയിൽ നമുക്കിങ്ങനെ ഒരു ചൈൽഡിഷ് ആയിട്ട് ചർച്ച ചെയ്യാൻ പറ്റില്ല.
ഓ
ചരിത്രത്തിൽ സംഭവിച്ചെല്ലാം ചരിത്രം സംഭവിച്ചു തന്നെയാണ്. ആ ജമാഅത്തെ ഇസ്ലാമി CPM പിന്തുണ നൽകിയത് കൊണ്ട് ഇന്ന് CPM ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിക്കുമ്പോൾ, ജമാഅത്ത് ഇസ്ലാമിയെ ശക്തമായി തുറന്നു കാണിക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്?
അപ്പൊ അതവിടെ അടച്ചോണം, അതവിടെ അടച്ചോണം. ഓക്കെ ഓക്കെ, അത് മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി.
കഴിഞ്ഞ കാലത്ത് തങ്ങളെടുത്ത നിലപാട് അവരുടെ മതരാഷ്ട്രവാദത്തെ മാറ്റാനോ അവരെ മാറ്റിയെടുക്കാനോ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അത്തരം സംഘടനകളുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ തങ്ങൾക്കും കുഴപ്പമുണ്ടായിട്ടുണ്ട് എന്നല്ലേ? ഇന്ന് കൃത്യ സംഘടനകളുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ തങ്ങൾക്കും കുഴപ്പമുണ്ടായിട്ടുണ്ട് എന്നല്ലേ? ഇന്ന് കൃത്യമായ രീതിയിൽ ജമാഅത്ത് ഇസ്ലാമിയെ CPM വിമർശിക്കുന്നു, CPM തുറന്നു കാണിക്കുന്നു.
അല്ല, അത് മാഷ് നേർക്കുനേർ പറഞ്ഞാൽ മതി. കെ ടി കുഞ്ഞിക്കണ്ണ മാഷെ, അതങ്ങ് വളഞ്ഞു കെട്ടാ നേർക്കുനേർ പറഞ്ഞാൽ മതി.
അവരുടെ രാഷ്ട്രീയ അജണ്ട കേരളത്തെ വർഗീയമായി വിഭജിക്കുന്നതാണ്.
താങ്കൾ പറഞ്ഞില്ലേ, താങ്കൾ പറഞ്ഞു പോയ കാലത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയത് CPM പറ്റിയ പിഴവാണ് എന്നങ്ങ് നേർക്കുനേർ പറഞ്ഞാൽ മതി, പ്രശ്നം പരിഹരിച്ചില്ലേ?
അല്ല, അത് പറയാ, അത്
അതല്ലാതെ അത് ചൈൽഡിഷ് ആവുന്നതോ ഗിമ്മിക്കെന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ മാഷേ?
അല്ല, ഈ അഷ്മി എന്താണ് ഈ ചർച്ച ചെയ്യുന്നത്? ഒരു ഡയലോഗാണോ ഇത്? ഈ ചർച്ച ഒരു ഡയലോഗാണോ? ഏതെങ്കിലും ഈ ഒരു സംവാദമാണോ? അല്ല, ഞാനുമായിട്ടുള്ള ചോദ്യോത്തരം വന്നിട്ട് ഈ കഴിഞ്ഞ കാലത്ത് ജമാഅത്ത് ഇസ്ലാമി ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്തു, വലതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്തു.
അല്ലല്ല, ഞാൻ ഇല്ല, ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒറ്റ ചോദ്യത്തിന് ഒറ്റ ചോദ്യത്തിന് ഉത്തരം തരാൻ ശ്രമിക്കുകയായിരുന്നു മാഷേ.
അവരുടെ
ഒറ്റ ചോദ്യത്തിന് ഉത്തരം തരാൻ ശ്രമിക്കുകയായിരുന്നു. എനിക്ക് എന്റെ ചോദ്യത്തിൽ വ്യക്തതയുണ്ട്.
സപ്പോർട്ടിന് ഒരിക്കലും ഒരു കൃത്യത ഉണ്ടായിരുന്നില്ല. അവരെ ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യും, വലതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യും.
ശരി ശരി, എനിക്ക് എന്റെ ചോദ്യത്തിൽ നല്ല ഒന്നാം തരം വ്യക്തതയുണ്ട്.
പലപ്പോഴും അവർ വ്യക്തികളുടെ ധാർമ്മികത നോക്കി വോട്ട് ചെയ്യും. അപ്പൊ അവരുടെ നിലപാടുകളെ തികഞ്ഞ മതരാഷ്ട്രവാദ നിലപാടുകളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കാണേണ്ടത്.
എന്താന്നുള്ളത് മാഷ് നല്ല വ്യക്തതയുണ്ട്. ഓക്കെ,
ആഷ്മി, മിസ്റ്റർ രാഹുൽ ഗാന്ധി മത്സരിച്ചത് BJPക്കെതിരായിട്ടല്ല വയനാട്ടിൽ. എന്താ ആഷ്മി അത് കാണാത്തത്? ഒരു തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിന്റെ മുദ്രാവാക്യങ്ങളുടെ പ്രചരണങ്ങളുടെ കുന്തമന ഇടതുപക്ഷത്തിനെതിരായിരുന്നു. ആ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ അദ്ദേഹം സൗകര്യപൂർവ്വം കേരളത്തിൽ വർഗീയ തീവ്രവാദ സംഘങ്ങളുമായിട്ട് കൂട്ടുപിടിച്ചു എന്ന ഗുരുതരമായ വിമർശനമാണ്, വിശകലനമാണ് CPM-നുള്ളത്. ദേശീയ തലത്തിൽ BJPക്കെതിരായിട്ട് ഹിന്ദുത്വവാദികൾക്കെതിരായിട്ട് വിശാലമായ ഒരു മുന്നണി കൂട്ടായ്മ, അതാണ് ഇന്ത്യ മുന്നണി.
അത് കണക്ക് വെച്ചൊന്ന് വിശദീകരിക്കാമോ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ?
ആ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടിയുടെ കക്ഷി വയനാട്ടിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരായിട്ട് മത്സരിക്കാൻ പാടുണ്ടായിരുന്നു.
ഈ 3,64,422 വോട്ടെന്ന ഭൂരിപക്ഷത്തിൽ 4,10,000 ചില്ലുവാനം വോട്ടെന്ന മാരക ഭൂരിപക്ഷത്തെ ഈ പറയുന്ന ഇപ്പൊ താങ്കൾ ഉദ്ദേശിക്കുന്ന SDPI Jamaat Islami ആണെങ്കിൽ അത് തെളിച്ചു പറയണം.
ആ ചോദ്യം
അതല്ല നിങ്ങൾ മുസ്ലിം ലീഗിനെയും ഈ പറയുന്ന കൊടിയ വർഗീയവാദി എന്താണ് കൂട്ടത്തിലേക്ക് പെടുത്തി ചാപ്പയടിച്ചിട്ടുണ്ടെങ്കിൽ അത് നേർക്കുനേർ പറയണം.
ആഷ്മി, SDPIയും ജമാഅത്ത് ഇസ്ലാമിയും കേരളത്തിലെ UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ അംബ്രലക്ക് കീഴിലാണുള്ളത്. അപ്പോൾ അവർ ഒരു മുസ്ലിം പൊളിറ്റിക്സ് കേരളത്തിൽ പ്രയോഗിക്കുകയാണ്. ഒരു മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് പകരം അവരവരുടേതായ ഒരു വർഗീയ അജണ്ടയിൽ നിന്ന് കേരളത്തിൽ കളി ആരംഭിച്ചിരിക്കുന്നു. അവരുടെ ഈ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് കേരളത്തിൽ ഏറ്റവും വെല്ലുവിളിയായി നിൽക്കുന്നത് ഇടതുപക്ഷവും.
എക്സാക്ട്ലി. പ്രിയങ്ക ഗാന്ധിയുടെ പ്രൊസഷൻ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ ജാഥയുടെ മുന്നിലും പിന്നിലും ആരാ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം പറയുകയാണ് ആരൊക്കെയാണ്, എന്താണ് അങ്ങേയറ്റം ഈ പറയുന്ന ഭൂരിപക്ഷ അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിന്റെ അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയുടെ തീവ്രവാദത്തിന്റെ എന്തോ വൃത്തികെട്ട ഏതോ നിന്ദ്യമായ നീചമായ ഏതോ എലമെന്റുകൾ മുന്നിലും പിന്നിലും നിൽക്കുന്നു എന്ന് പറയുകയാണ് വിജയരാഘവൻ.
അല്ല, അഫ്ഷിയെ പോലുള്ളൊരു മാധ്യമ പ്രവർത്തകൻ അത്ര ലളിതവൽക്കരിച്ച കാര്യത്തെ കാണരുത്. കേരളത്തിൽ UDF Priyanka Gandhi മത്സരിച്ച വയനാട് നിയോജക മണ്ഡലത്തിൽ SDPIയും ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്ര വർഗീയ സംഘങ്ങളെ കൂട്ടുപിടിച്ചു. ആ കാര്യം ഒരു പ്രസംഗകൻ അയാളുടേതായ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ അത് മുന്നിലും പിന്നിലും ആരാണോന്നുള്ളൊരു യുക്തിയല്ലത്. SDPI ആയിട്ട് കൂട്ടുചേർന്നോ, ജമാഅത്ത് ഇസ്ലാമിയായി കൂട്ടുചേർന്നു. ഈ കാര്യത്തിനാണ് കേരളത്തിന് ഉത്തരം കിട്ടുന്നത്, മതനിരപേക്ഷതയ്ക്ക് ഉത്തരം കിട്ടുന്നത്. ദേശീയ തലത്തിൽ BJPയെ പ്രതിരോധിക്കാൻ വർഗീയവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് കഴിയില്ല.
ഓക്കെ, നമുക്ക് ചോദിക്കാം, നമുക്കത് ജിൻഡോ
കറകളഞ്ഞ മതനിരപേക്ഷ നിലപാടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്.
ശരിയാണ്.
തരം നയങ്ങളുടെ ഭാഗമായിട്ട് എന്നറിഞ്ഞപ്പോൾ അത് ലോകസഭയിൽ കൃത്യമായി കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി 11 മാസം കൂടിയുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കും 15 മാസം കൂടിയുള്ള നിയമസഭയിലേക്കും അടുക്കുമ്പോൾ അവർക്ക് നഷ്ടപ്പെട്ട ഭൂരിപക്ഷ വിഭാഗത്തിൻ്റെ വോട്ടുകൾ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു ഇരട്ടത്താപ്പ് നയം എന്നാണ് അതിനെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നാവുകളെ കൊണ്ടും അല്ലെങ്കിൽ വാക്കുകളെ കൊണ്ടുള്ളൊരു ഗിമ്മിക്ക് എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഇടയിൽ ഏതാ അടവ് നയമൊന്നും പറയാൻ പറ്റില്ല, തട്ടിപ്പ് നയം കൂടിയാണ് ഇതിനകത്ത്.
അല്ല, അടവ് നയം എന്ന് പറഞ്ഞാൽ മതി. അതിനെ അടവ് നയം എന്ന് പറഞ്ഞാൽ മതി. ഒരു അടവ് നയം എന്ന് പറയൂ.
കാരണം എന്തെന്നറിയാമോ, ഇത് ഭൂരിപക്ഷ ആയിക്കോട്ടെ, അപ്പം ഏത് നയം വേണമെന്ന് പറഞ്ഞാലും തട്ടിപ്പ്, CPM-ന്റെ പച്ചയായ തട്ടിപ്പ്. എന്താ അതിൻ്റെ തട്ടിപ്പിൻ്റെ പിന്നിലെ? ഭൂരിപക്ഷ സമൂഹത്തിന് തോന്നണം CPM അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ. ഇത് നാട്ടിൽ ആ ഒരു വികാരം ക്രിയേറ്റ് ചെയ്ത് വോട്ട് വാങ്ങിക്കാനുള്ള ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ സൂത്രത്തിൻ്റെ ഭാഗമാണ്. ജയരാജനായിക്കോട്ടെ, പിണറായി വിജയനായിക്കോട്ടെ, വിജയരാഘവനായിക്കോട്ടെ, മോഹനൻ മാഷായിക്കോട്ടെ, ഇവരൊക്കെ കൃത്യമായി ഈ വിഷയം പറയുന്നത്. ഞങ്ങളിത് മുന്നേ പറഞ്ഞിരുന്നതാണ്. ഇവരിതൊക്കെ പറയുമ്പോഴും PDP ആയിട്ടും INL-ഉമായിട്ട് ഇവർ കൂട്ടുകൂടിയ ചരിത്രം അല്ലെങ്കിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം നമുക്കറിയാം. SDPI ആയിട്ട് ഇവർ കൂട്ടുകൂടിയിട്ടും ഇവരുടെ അധികാര സ്ഥാനങ്ങൾ സ്ഥിരപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനവും നമുക്കറിയാം. ഈ മുസ്ലിം ലീഗിൻ്റെയും SDPIയുടെയും ആളുകളെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്ന പഴിയും SDPയിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ശൈലിയും ഇടതുപക്ഷവും വലതുപക്ഷവും നടത്തുമെന്ന് നമുക്കറിയാം. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളെ റിക്രൂട്ട് ചെയ്യാൻ കേഡർമാരാക്കാനുള്ള തത്രപ്പാടിലാണ് ഇടതുപക്ഷവും വലതുപക്ഷവും ഉള്ളത്. അപ്പോൾ ഇവരൊക്കെ ഇതിൻ്റെ പുറകിൽ പോയി കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ട സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ പെട്ടുപോകാതിരിക്കേണ്ടത് ജനങ്ങളാണ്. ഒരു സംശയവും വേണ്ട. ഇടതുപക്ഷത്തിൻ്റെ മുതലക്കണ്ണീരാണ് ഇവർ. ഇന്ത്യ മുന്നണിയുടെ സഖ്യമാണ് ഇവർ. വലിയ മതേതരത്വം പറഞ്ഞ് ഇന്ത്യ മുന്നണി സഖ്യമായിട്ട് മുന്നോട്ട് പോകുന്നവരല്ലേ ഇവർ. ഒരു സംശയവും വേണ്ട. ഇവിടെ രണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ വോട്ട് വാങ്ങിക്കാനുള്ള തന്ത്രവുമാണ് ഈ ഇടതുപക്ഷം നടത്തുന്നത്. ഇവർ അന്നും ഇന്നും എന്നും തീവ്രവാദ രാഷ്ട്രീയ സ്വഭാവമുള്ളവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ബഹുമാനായ KT Kunhikannan സഖാവിൻ്റെ പാർട്ടിയും അതുപോലെ ബഹുമാനായ ജിൻഡോ ജോണിൻ്റെ പാർട്ടിയും ഇവിടെ അനുവർത്തിച്ചു പോന്നിട്ടുള്ളത്. അവർ അതിൽ തന്നെ തുടരുന്നു. ഇപ്പുറത്തെ വിഭാഗത്തിനെ ഒന്ന് തലോടുന്നതിനും ഓമനിക്കുന്നതിനും വോട്ട് പോയത് തിരിച്ചു പിടിക്കുന്നതിനും വേണ്ടിയുള്ള തന്ത്രം മാത്രമാണ് ജയരാഘവൻ്റെ നിലപാട് എന്ന് പറയുമ്പോൾ ഞങ്ങൾ പണ്ടും കൃത്യമായിട്ട് പറഞ്ഞിരുന്നല്ലോ, തീവ്രവാദ ശക്തികൾക്ക് പാലൂട്ടി വളർത്തുന്ന അല്ലെ പാല് കൊടുക്കുന്ന ഒരു നിലപാടാണ് ഇടതുപക്ഷവും വലതുപക്ഷവും കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വിജയരാഘവൻ പറയുന്ന ഈ ന്യൂനപക്ഷ പ്രീണനം തന്നെയല്ലേ UDF നടത്തുന്നത്. ഇപ്പം അവരെന്താണ് ചെയ്യുന്നത്? വിജയരാഘവൻ പറഞ്ഞ് ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിൽ നിന്ന് എതിരാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങളിലേക്ക് വരും, ഞങ്ങൾ അതിനൊക്കെ ഞങ്ങൾ പ്രീണനം നടത്തിക്കോളാമെന്നേ UDF പറയുന്നുള്ളൂ. ഞങ്ങൾ വളരെ കൃത്യമായി പറയുന്നു, ഈ ഇടതുപക്ഷവും ഈ വലതുപക്ഷവും ഇതേ ന്യൂനപക്ഷ പ്രീണന നയം തന്നെ തുടർന്നുകൊണ്ടാണ് ഇവിടുത്തെ വോട്ടിനെ കൈകാര്യം ചെയ്തിരുന്നത്, ഇവിടുത്തെ തെരഞ്ഞെടുപ്പിനെ കൈകാര്യം ചെയ്തിരുന്നത്. ഇവർ സ്വാഭാവികമായിട്ട് ഇടതുപക്ഷത്തിന് ഒരു തരത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ സാധിക്കില്ലല്ലോ. അവർ ഒരു കാലഘട്ടത്തിൽ ഇവർക്കൊക്കെ എല്ലാ തരത്തിലുള്ള പിന്തുണയും കൊടുത്തു, നിലവിലും പിന്തുണ കൊടുക്കുന്നു. ഇവർ നാവ് കൊണ്ട് മുന്നോട്ട് ഇതൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഇവർ പിൻവാതിലൂടെ ഇതൊക്കെ സെറ്റിൽ ചെയ്യുന്നുണ്ടെന്ന് ആ പറയുന്ന ആളുകൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ അവർ ഞങ്ങളിലേക്ക് കയറിക്കോളൂ എന്നുള്ള നിലപാട് തന്നെയാണ് UDFൻ്റെയും ഉള്ളത്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ.
കൃത്യമായിട്ട് തീവ്രവാദ സ്വഭാവമുള്ള അല്ലെങ്കിൽ തീവ്ര വർഗീയ സ്വഭാവമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ മേടിച്ചവരാണ് ഈ രണ്ടുപേരും. അതിലൊരു സംശയവുമില്ല. ഒരു കാലത്ത് ഇവർ വാങ്ങിച്ചു, മറുകാലത്ത് മറ്റവർ വാങ്ങിച്ചു, അവർ ഇപ്പോഴും വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നു. നിരോധിച്ച സംഘടനകളുടെ വ്യക്തികളെ കൃത്യമായിട്ട് റിക്രൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ആ റിക്രൂട്ട്മെന്റിലൂടെ അവനവൻ്റെ രാഷ്ട്രീയ വോട്ടുകൾ അല്ലെങ്കിൽ വോട്ട് ബാങ്കുകൾ കൃത്യമാക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ്. ഞങ്ങൾ അതിനെതിരെ ഇന്ന് ഇന്നലും തുടങ്ങിയതൊന്നല്ല, ഞങ്ങൾ പണ്ടും ഇത് പറഞ്ഞിരുന്നു. ഇന്നത് ഇടതുപക്ഷം പറയുന്നു എന്ന് മാത്രം. ഞങ്ങൾ ഇടതുപക്ഷം പറയുന്ന കാര്യത്തിൽ അഡ്രസ്സ് ചെയ്യേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല.
ഞങ്ങളുടെ നിലപാടുകൾ പണ്ടും പറഞ്ഞിട്ടുണ്ട്. തീവ്ര ന്യൂനപക്ഷ വർഗീയവാദവും അതേപോലെ തന്നെ തീവ്രവാദത്തിന് തുടക്കം കുറിക്കുന്ന പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്ന സംഘടനകളുടെ വോട്ട് വാങ്ങിക്കുന്ന നിലപാടുകളുമായി ഇടതുപക്ഷവും വലതുപക്ഷവും പോകുന്നുണ്ട് എന്നും അത് ശരിയല്ല എന്നും ആ ശൈലി തുടരുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ നിങ്ങൾക്ക് ഒരു പക്ഷേ വിജയപരാജയങ്ങൾ നിങ്ങൾക്ക് ഗുണം ചെയ്തേക്കാം, പക്ഷേ അത് ആത്യന്തികമായിട്ട് ദോഷം ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങൾ കൃത്യമായി പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് ഈ വിജയരാഘവൻ ഇന്ന് പറഞ്ഞോ ഇന്നലെ പറഞ്ഞോ നാളെ പറയുന്നുള്ളതല്ല. വിജയരാഘവൻ ഇന്ന് പറയുന്നതിൽ ഇരട്ടത്താപ്പുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. വിജയരാഘവൻ പറയുന്നത് കൃത്യമായിരുന്നുവെങ്കിൽ ഇവർ മുൻപേ ചെയ്ത ചരിത്രം എന്താണ്? PDPയുടെ കൂടെ കൂടിയിട്ടില്ല, INLന്റെ കൂടെ കൂടിയിട്ടില്ല, SDPയുടെ കൂടെ കൂടിയിട്ടില്ലേ? ഈ ഇടതുപക്ഷം ഇതിലൊക്കെ വിമർശിക്കുന്ന ഇവർ അവരുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ? അവരും ഇവരുടെ കൂടെ കൂടിയിട്ടില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരൊക്കെ രണ്ടുപേരും ഒരേ ചേർപ്പിന് ഇവർ ഇന്ത്യ മുന്നണിയുടെ സഖ്യമാണല്ലോ. ഇത്ര വലിയ പ്രശ്നം പ്രിയങ്ക ഗാന്ധിക്കെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബഹുമാനായ ജിൻഡോ ജോണിന്റെ പാർട്ടി എന്താണ് ചെയ്യേണ്ടത്? ഇന്ത്യ സഖ്യത്തിൽ നിന്ന് CPM-നെ പുറത്താക്കാൻ അവർ തയ്യാറാവട്ടെ എന്ന്. ഈ ഇത്രയും വലിയ കൊടുംപാതകം ചെയ്തിട്ടുള്ള വിജയരാഘവന്റെ പാർട്ടിയുടെ നേതാക്കന്മാരായിട്ടുള്ള 4 MP മാർ ഇന്നും ഇവരുടെ സഖ്യത്തിലില്ലേ? അവരെ പുറത്താക്കാനുള്ള തയ്യാറവരുണ്ടോ? അവരെ അംഗീകരിക്കാതിരിക്കോ? അവരെ തുറന്നു പറയട്ടെ. ഇവരുടെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവുണ്ടല്ലോ രാഹുൽ, രാഹുൽ തുറന്നു പറയട്ടെ, ഇവർ പറഞ്ഞത് ശരിയല്ലാതും വിജയരാഘവന്റെ നിലപാട് ഞങ്ങൾക്കില്ല എന്നും ഞങ്ങളുടെ സഖ്യത്തിൽ ഇവർ വേണ്ടാന്നും പറയാനുള്ള ധൈര്യം ഇവർക്കുണ്ടോ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തീവ്രവാദ, മതതീവ്രവാദ, മതമൗലികവാദ ശക്തികളെ സംരക്ഷിക്കുന്ന നിലപാടിനെതിരെ അന്നും ഇന്നും എന്നും നാളെയും ഞങ്ങളെതിരാണ്. ഞങ്ങളത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്കതിൽ വിജയരാഘവന്റെ മീഡിയേഷനൊന്നും ആവശ്യമില്ല.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.